ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഫ്രൂമെൻസിയൂസിനെ ഓർമ്മിക്കുന്ന ദിവസമാണ്. ടയറിലെ മെസോറോപ്പിലെ സഹോദരപുത്രനായിരുന്നു ഫെർമെൻസ്യൂസും എദേസ്യൂസും. അദ്ദേഹം തൻ്റെ കൂട്ടുക കുട്ടികളെയും കൂട്ടി ഡയമണ്ടും മറ്റും രത്നങ്ങളും ശേഖരിക്കാൻ ചെങ്കടലിലൂടെ എത്യോപ്യയിലേക്ക് യാത്ര ചെയ്തു. യാത്രാമധ്യേ ഭക്ഷണം ശേഖരിക്കുവാൻ വേണ്ടി ഒരു തുറമുഖത്ത് കപ്പൽ നിർത്തി. റോമാക്കാരോട് പടവെട്ടിയിരുന്ന കാട്ടാളന്മാർ ഈ രണ്ട് കുട്ടികളെയും ഒഴിച്ച് ബാക്കി നാവികരെയും യാത്രക്കാരെയും വധിച്ചു. കുട്ടികൾ ഒരു മരത്തിൻ്റെ കീഴിലായിരുന്നു, പാഠങ്ങൾ പഠിക്കുകയായിരുന്നു. അവരുടെ അഴകും പ്രായവും നിഷ്കളങ്കവും പരിഗണിച്ച് കാട്ടാളന്മാർ അവരെ വധിച്ചില്ല. അവരെ ആസുവായിൽ താമസിക്കുന്ന രാജാവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാജാവിന് കുട്ടികളുടെ ചൊടിയും സാമർഥ്യവും ഇഷ്ടപ്പെട്ടു. ഇളയവനെ മേശയിൽ വിളമ്പാൻ നിയമിച്ചു. ഫ്രീമെൻസ്യൂസിനെ സ്റ്റേറ്റ് സെക്രട്ടറിയായും ഖജാൻജിയുമാക്കി. ഈ രണ്ട് സഹോദരന്മാർ രാജാവിൻ്റെ കൂടെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിച്ചു. രാജാവ് മരിക്കാറായപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം നൽകി. രാജ്ഞി അവരുടെ സേവനം തുടർന്ന് ആവശ്യപ്പെടുകയും അവർ വിശ്വസ്തയോടെ കൂടി രാജ്ഞിയെ സേവിക്കുകയും ചെയ്തു. അതേസമയം ക്രിസ്തുമത പ്രചരണത്തിന് അവർക്ക് ധാരാളം സമയം കണ്ടെത്താൻ സാധിച്ചു. രാജകുമാരന്മാർ പ്രായമായപ്പോൾ അവരുടെ സേവനം തുടരാൻ ആവശ്യപ്പെട്ടെങ്കിലും യദേസ്യൂസ് ടയറിലേക്ക് മടങ്ങിയൊരു വൈദികനായി. റുമേൻസിയൂസ് അലക്സാണ്ട്രിയയിലേക്ക് പോയി മാർ അത്തനേഷ്യസിനെ കണ്ട് എത്യോപ്യയുടെ മാനസാന്തരത്തിനായി ഒരു ബിഷപ്പും കുറേ പുരോഹിതന്മാരെയും അയക്കുവാൻ ആവശ്യപ്പെട്ടു. അത്തനേഷ്യസ് ഫ്രുമേൻസിയസിനെ മെത്രാനായി അഭിഷേകിച്ച് എത്യോപ്യയിൽ ആരംഭിച്ച ജോലി പൂർത്തിയാക്കുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അസൂമായിലേക്ക് മടങ്ങി അനേകരെ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിച്ചു. അസൂമായിലെ പ്രേക്ഷിതനായി ഫെമേൻസ്യൂസിനെ അബീസീനിയക്കാർ വന്ദിക്കുന്നു. അവർ അദ്ദേഹത്തെ അബൂനാസ് അഥവാ പിതാവ്, സമാധാന പിതാവ് എന്നാണ് വിളിച്ചിരുന്നത്. അബീസീനിയയിൽ മെത്രാപ്പൊലീത്തമാർ ഇന്നും ഇങ്ങനെയാണ് അഭിസംബോധന ചെയ്യപ്പെടുന്നത്. എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഫെമേൻസിയൂസ് തനിക്കുള്ള സമ്മാനം വാങ്ങുവാൻ സ്വർഗത്തിലേക്ക് പോയി. വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ ചരിക്കുവാൻ സുരക്ഷിതരായിരിക്കുന്നു. നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കുന്നു. ഈ വിശുദ്ധനെ നമുക്ക് ഓർമ്മിക്കാം. അദ്ദേഹത്തിൻ്റെ ശക്തിയാൽ കർത്താവെ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വിശുദ്ധനെ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ സമാധാനവും ശാന്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.